പഠിക്കാൻ പോകുന്ന വണ്ടി ഒരു GT ആണ്. GTയുടെ കളർ. ഇതാണ് നമ്മുടെ മലപ്പുറത്ത് വന്ന GT. ഈ GT എന്ന് പറയുമ്പോൾ നല്ല സ്പീഡ്, പവറൊക്കെ നല്ല പവറാണ്. പിന്നെ വണ്ടിയുടെ എഞ്ചിൻ ഉണ്ടോ, എഞ്ചിൻ പിന്നെ കുറെ സംഭവങ്ങളുണ്ട്. പിന്നെ പുറകില് രണ്ട് ബ്രേക്ക്, സീറ്റ് എന്ന് പറയുമ്പോൾ രണ്ട് സീറ്റ് ഉണ്ട്. പക്ഷെ ഇതാണ് ഒറിജിനൽ സീറ്റ്. പിന്നെ ടാങ്ക് എന്ന് പറയുമ്പം ഇതാണ് ടാങ്ക് സംഭവം. പിന്നെ ഇതിന് രണ്ട് ബ്രേക്കാണ് മുമ്പിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ വെക്കണം. ഇപ്പൊ 97 സബ്സ്ക്രൈബ് ആയിരിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ സ്വിച്ച് ആണ്, സ്വിച്ച് അല്ല, ഈ സ്വിച്ച് ഉണ്ടോ, താഴത്ത് വെക്കുമ്പോ താഴത്തെ ലൈറ്റ് ആണ്, ഈ ലൈറ്റ് ആണ് തെളിയുന്നത് ഗൈസ്. ഈ ലൈറ്റ് തെളിയും. പിന്നെ ഇത് ഓഫ് ആക്കുമ്പോ മേളിലേക്ക് ആക്കിയാൽ മതി. അപ്പൊ ഇത്രയുള്ളൂ ഗൈസ്. പിന്നെ റോയൽ എൻഫീൽഡ് ഇതെന്താ പിന്നെ ഇത് ഇത് മറ്റേ ഫോൺ വെക്കാൻ വേണ്ടിയാണ് ഗൈസ്. ഫോൺ വെക്കാൻ വേണ്ടിയാണ്. ഇത് ഫോൺ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയാണ് ഗൈസ്. പിന്നെ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ഞെക്കണം. പിന്നെ 100 ആക്കാൻ മാത്രം വേണ്ട, 100 ആക്കി തന്നെ ഗൈസ്. എന്നാ ശരി.